മരണമെനിക്കു ലാഭം ലാഭം, യേശുവിനായി ഞാൻ ജീവിപ്പതാ. മരണമെനിക്കു ലാഭം ലാഭം, യേശുവിനായി ഞാൻ ജീവിപ്പതാ.
യേശു പാതാളത്തിലേക്ക് ചെന്ന് അവിടെ എഴുതിയിരിക്കുന്നത് he proclaimed victory. അവൻ ചെന്ന് പഴയ നിയമ വിശുദ്ധന്മാരോട് പറഞ്ഞു, ഇനി നിങ്ങൾ പാതാളത്തിൽ കഴിയേണ്ട കാര്യമില്ല, ഇതാ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു നിങ്ങളെ പറുദീസയിലേക്ക് മടക്കിക്കൊണ്ടുപോകുവാൻ. ഇനി നിങ്ങൾക്ക് പാതാളത്തിൽ കഴിയേണ്ട കാര്യമില്ല, ഞാൻ മരണത്തെയും പാതാളത്തെയും ജയിച്ചിരിക്കുന്നു എന്ന് ഒരു വിജയപ്രഖ്യാപനം നടത്തിയെന്നാണ് ആ വാക്യത്തിന്റെ അർത്ഥം. യേശു കർത്താവ് തടവിലുള്ള അല്ലെങ്കിൽ പാതാളത്തിലുള്ള പഴയ നിയമ വിശുദ്ധന്മാരോട് പറഞ്ഞു, ഇതാ ഞാൻ പാതാളത്തെ മരണത്തെയും പാതാളത്തെയും വിജയിച്ചിരിക്കുന്നു. എബ്രായലേഖനം രണ്ടാം അധ്യായത്തിൽ ജീവപര്യന്തം മരണഭീതിക്ക് അടിമകളായിരുന്ന നമ്മെയൊക്കെയും വിടുവിക്കേണ്ടതിന്, മരണത്തിന്റെ അധികാരിയായിരുന്ന പിശാചിനെ തോൽപ്പിക്കേണ്ടതിന് യേശു മരണം അനുഭവിച്ചുകൊണ്ട് പാതാളത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. വേറെ ഒരു മാർഗവുമില്ലായിരുന്നു. പാതാളത്തിൽ പോയ വിശുദ്ധന്മാരായ ആളുകളെ പറുദീസയിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ വേറെ ഒരു മാർഗമില്ലായിരുന്നു. അവൻ അവിടേക്ക് ഇറങ്ങിച്ചെന്നേലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് യേശു എന്ത് ചെയ്തു? മരിച്ച് നരകത്തിലേക്ക് പോയെന്നാരും ചിന്തിക്കരുത്. പഴയ നിയമ വിശുദ്ധന്മാരുടെ വിശ്രമസ്ഥലമായ പാതാളത്തിലേക്ക് അവൻ ഇറങ്ങിച്ചെന്നു. എന്നാൽ സംഭവിക്കുന്ന എന്താണ്? പാതാളങ്ങൾക്ക്, മരണപാശങ്ങൾക്ക് അവനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. നമുക്കറിയാമല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം, ദഹിക്കാത്ത ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഛർദ്ദിച്ചു കളയും. നാച്ചുറലി നമ്മൾ ഛർദ്ദിച്ചു കളയും, ഇല്ലേ? എന്ന് പറഞ്ഞതുപോലെ യേശു പാതാളത്തിന് ദഹിക്കാത്ത ഒരു ഭക്ഷണമായിരുന്നു. മനസ്സിലാക്കണം ഞാൻ പറയുന്നത്. യേശു പാതാളത്തിന് ദഹിക്കാത്ത ഒരു ഭക്ഷണമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പാതാളത്തിന് ഇരിക്കപ്പെടുകയില്ല, ഛർദ്ദിച്ചു കളഞ്ഞാലേ പറ്റുകയുള്ളൂ. കാര്യം പാതാളത്തിന് യേശുവിനെ പിടിച്ചു വെക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് യേശു പുറത്ത് പോയി, പുറത്ത് പോകേണ്ടി വന്നു. പോകേണ്ട അല്ലാതെ ഒന്നും പാതാളത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം യേശുവിനെ ഉൾക്കൊള്ളുവാൻ പാതാളത്തിന് കഴിയുകയില്ല. അതുകൊണ്ട് യേശു പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയപ്പോൾ അവൻ ചെയ്തതെന്നറിയാമോ? ഇന്നുവരെയും പുറത്തേക്ക് തുറന്നിട്ടില്ലാത്ത കതക് അവൻ വലിച്ച് പുറത്തോട്ട് തുറന്നു. എന്നിട്ട് അതുവരെയും ആദാമിന്റെ കാലം മുതൽ യേശുവിന്റെ കാലം വരെയുള്ള സകല വിശുദ്ധന്മാരോട് പറഞ്ഞു, now it is freedom for you. ഇതാ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം. ഞാനിതാ പാതാളത്തിന്റെയും മരണത്തിന്റെയും വാതിലുകൾ തുറന്നു പിടിച്ചിരിക്കുകയാണ്. You can you can release, you can be released. അതാണ് അവൻ മരിച്ചവരോടെ പോയി സുവിശേഷം പ്രസംഗിച്ചെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും നമുക്ക് രക്ഷിക്കപ്പെടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നുള്ള വാദം വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ല. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം ഒക്കെയും ദൈവത്തിന്റെ സിംഹാസനം മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് പിന്നെ ആരെങ്കിലും പ്രാർത്ഥിച്ച് മുകളിലോട്ട് കയറ്റാമെന്ന് ആരും ചിന്തിക്കണ്ട.
അത് വേദപുസ്തകത്തിന്റെ സിസ്റ്റമല്ല, ആ വേദപുസ്തകം പഠിപ്പിക്കുന്ന കാര്യമല്ല. എന്നാൽ യേശു കർത്താവ് അവൻ മരിക്കുന്നതിന് മുമ്പ് പാതാളത്തിൽ പോയ സകല പഴയ നിയമ വിശുദ്ധന്മാരെയും ഒരു നിമിഷം കൊണ്ട് പാതാളത്തെ എംപ്റ്റി ചെയ്തിട്ട് അവൻ പറുദീസയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതാണ് വാസ്തവത്തിൽ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ യേശു കർത്താവിന്റെ മരണം കൊണ്ട് പഴയ നിയമവിശുദ്ധന്മാർക്കുണ്ടാകുന്നതായ ഗുണം. അപ്പോൾ യേശു മരിച്ചപ്പോൾ നമ്മൾ ഇന്ന് യേശുവിനെ പുറകോട്ട് നോക്കി, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചവനായ യേശുവിനെ നമ്മൾ പുറകോട്ട് നോക്കിയാണ് രക്ഷ പ്രാപിക്കുന്നതെങ്കിൽ പഴയ നിയമവിശുദ്ധന്മാർക്കും രക്ഷ പ്രാപിക്കാനായിട്ട് വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. പഴയ നിയമവിശുദ്ധന്മാർ യേശുവിനെ മുൻപോട്ട് നോക്കി രക്ഷ പ്രാപിച്ചു, അത്രയും വ്യത്യാസമേ ഉള്ളൂ. രണ്ടായിരം വർഷം മുമ്പ് മരിച്ച യേശുവിനെ, അവന്റെ മരണത്തെ നമ്മൾ ഇന്ന് എങ്ങോട്ട് നോക്കുന്നു? നമ്മൾ പുറകോട്ട് നോക്കിയാണ്. ടൂ തൗസൻഡ് ഇയേഴ്സ് അഗോ, രണ്ടായിരം വർഷം മുമ്പ് എനിക്ക് വേണ്ടി മരിച്ചവനായ യേശു, അവൻ എന്നെ വീണ്ടെടുക്കുന്നു. എന്നാൽ പഴയ വിശുദ്ധന്മാരെ അങ്ങോട്ട് നോക്കുന്നു. അബ്രഹാമും മറ്റു ഒരു പക്ഷെ നോക്കിയിട്ട് പറയും, രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം മരിക്കുവാനുള്ള എന്റെ വീണ്ടെടുപ്പുകാരനായ യേശു. യേശു ആരുടെയൊക്കെ വീണ്ടെടുപ്പുകാരനാണ്? പുതിയ നിയമത്തിലെ ആളുകളുടെ മാത്രം വീണ്ടെടുപ്പുകാരനല്ല, യേശു എല്ലാവരുടെയും വീണ്ടെടുപ്പുകാരനാണ്. എല്ലാവരുടെയും. യേശുവിന്റെ മരണം കൂടാതെ ഭൂമിയിൽ ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട ഒരു വ്യക്തിക്കും ഒരു കാരണവശാലും വീണ്ടെടുപ്പില്ല. പഴയ നിയമവിശുദ്ധന്മാർക്കുമില്ല, പുതിയ നിയമ വ്യക്തികൾക്കുമില്ല. സകല മനുഷ്യരുടെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു കർത്താവ് മരിച്ചത്. യേശുവിന്റെ മരണത്തിന് ശേഷമുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, യേശുവിന്റെ മരണത്തിന് മുമ്പുള്ളവർക്കും ആദാം മുതൽ ഇങ്ങോട്ടുള്ള സകല മനുഷ്യവർഗത്തിനും വേണ്ടിയാണ് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ തന്റെ ജീവനെ നൽകി നമ്മെ വീണ്ടെടുക്കുവാൻ. അത് പഴയ നിയമവിശുദ്ധന്മാരെയും പുതിയ നിയമവിശുദ്ധന്മാരെയും ഒരുപോലെ വീണ്ടെടുക്കുവാൻ. അതുകൊണ്ട് യേശുവിന് മുമ്പ് മരിച്ച സകല വ്യക്തികൾക്കും, വിശുദ്ധന്മാരായി ജീവിച്ച സകല വ്യക്തികൾക്കും, യേശുവിന്റെ മരണത്തെ മുൻകൂട്ടി കണ്ട സകല വ്യക്തികൾക്കും വിശ്വാസത്താൽ, അബ്രഹാം ഉൾപ്പെടെയുള്ള എല്ലാവരും വിശ്വാസത്താൽ കർത്താവുമായി പിതാവുമായി ആക്സസ് ഉള്ള ഒരു അവസ്ഥയിലേക്ക്, അവന്റെ സാന്നിധ്യത്തിലേക്ക് ചേർക്കപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഞാൻ ഇടയ്ക്ക് ഈ കാര്യം ഒന്ന് എടുത്തു പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും, അവന്റെ കൂടെ നമ്മൾ കയറി ചെല്ലുന്നതായ ഒരു അവസ്ഥ. മൂന്നാമത്തെ തിരുമൊഴിയിലേക്ക് നമുക്ക് കടന്നു വരാൻ സമയമായി. ശരി, മൂന്നാമത്തെ തിരുമൊഴിയിലേക്ക് നമുക്ക് കടന്നു വരാം. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ മൂന്നാമത്തെ തിരുമൊഴിയായി കാണുന്നത്. അവിടെ ക്രൂശിന്റെ ചുവട്ടിൽ നമ്മൾ ഇവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് അഞ്ച് പേരെയാണ് ക്രൂശിന്റെ ചുവട്ടിൽ നമ്മൾ കാണുന്നത്. പത്തൊൻപതാം അധ്യായത്തിന്റെ അതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ, അതിനു മുമ്പ് ഒരുപക്ഷെ ഒത്തിരി ആളുകൾ അവന്റെ അവന്റെ പിന്നാലെ വന്നിട്ടുണ്ടെങ്കിലും ക്രൂശിലേക്ക് അടുക്കുംതോറും ആളുകളുടെ അംഗസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹോശന്ന പാടുന്ന സമയത്ത് ഓൾമോസ്റ്റ് ജെറുസലേമിലെ മുഴുവൻ ആളുകളും അവന്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം വിസ്താര സമയത്തും കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. വീതിയിലൂടെ അവൻ ക്രൂശെടുത്തുകൊണ്ട് നടക്കുമ്പോൾ കുറച്ചാളുകൾ അവന്റെ കൂടെ ഉണ്ടായിരുന്നു. സ്ത്രീകൾ അവനെ അവന്റെ അവനെ കണ്ട് കരഞ്ഞ് വിലപിക്കുമ്പോഴാണ് യെരൂശലേം പുത്രിമാരെ നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട എന്ന് യേശു പറയുന്നത്. എന്നാൽ ക്രൂശിന്റെ ചുവട്ടിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് പ്രധാനമായും അഞ്ച് അഞ്ച് പേരെയാണ് നമ്മൾ കാണുന്നത്. വേഴ്സ് ട്വന്റി ഫൈവ്, യേശുവിന്റെ ക്രൂശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോപ്പാവിന്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരത്തി മറിയയും നിന്നിരുന്നു. നോക്ക്, അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോപ്പാവിന്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരത്തി മറിയയും. പിന്നെ വേറൊരാളുണ്ടായിരുന്നു, അവന്റെ ശിഷ്യനായിരുന്ന യോഹന്നാൻ. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, താൻ സ്നേഹിച്ച ശിഷ്യനാരാണ്? യോഹന്നാൻ. നിൽക്കുന്നതും കണ്ടിട്ട് സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട് ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ കൈക്കൊണ്ടു. നോക്കുക, യേശുവും അവന്റെ മാതാവായ മറിയയും തമ്മിലുള്ള ബന്ധം, ഇത് പലപ്പോഴും നമുക്ക് എന്താണ് മാനുഷികമായി ഇമോഷണലായിട്ടൊക്കെ ചിന്തിക്കാനായിട്ട് ഒത്തിരി സാധ്യതയുള്ള കാര്യങ്ങളാണ്. എന്തായിരുന്നു യേശുവും അവന്റെ അമ്മ മറിയയും തമ്മിലുള്ളതായ ബന്ധം? മറിയ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുക, എനിക്ക് I really appreciate Mary for, ഞാൻ തീർച്ചയായിട്ടും മറിയയെക്കുറിച്ച് എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട്. ബഹുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപമാനം സഹിച്ച ഒരു വ്യക്തിയാണ് മറിയ. യേശുവിനെ ലോകത്തിന് നൽകാൻ വേണ്ടി വലിയ അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ ഒന്നാം അധ്യായത്തില് മറിയയുടെ അടുത്ത് ദൂതൻ വന്ന് സംസാരിക്കുന്ന ഭാഗം അതിന്റെ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ നമുക്കൊക്കെ ഒരു പക്ഷേ മറിയയോട് ദൂതൻ സംസാരിച്ചത് ഒരു നല്ല കാര്യമായിട്ട് തോന്നിയേക്കാം. നല്ല കാര്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കാരണം എന്തോരും വലിയൊരു ഭാഗ്യമാണ് മറിയയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ആ ഭാഗം നമ്മൾ കൃത്യമായിട്ട് വായിക്കുമ്പോൾ അതിന്റെ അവളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന വികാരങ്ങളുടെ ഒരു ശരിയായ ഒരു വിവരണമാണ് ലൂക്കോസ് നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതിന്റെ ഇരുപത്തിയാറ് മുതൽ, ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസറത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ പറഞ്ഞയച്ചു. ആ കന്യകയുടെ പേര് മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ വന്ന് അടുത്ത് ചെന്ന്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവനെ യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരത്തി എലിശബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് ആറാം മാസം, ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. ഇത് വളരെ കൂളായിട്ട് വായിക്കാൻ നമുക്കൊക്കെ ഇപ്പൊ പറ്റും. പക്ഷെ എന്താ അവിടെ സംഭവിച്ചത്? ആ സമയത്ത് മറിയയുടെ മനസ്സിലൂടെ പോയ വികാരങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ മറിയയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. മേ ബി അവളുടെ ടീനേജിലായിരിക്കാം. ആ കാലയളവിലൊക്കെ ടീനേജിൽ വിവാഹം നിശ്ചയം എന്ന് പറയുന്ന ഒരു കോമൺ കാര്യമാണ്. പതിനേഴോ പതിനെട്ടോ വയസ്സുള്ള ഒരു പെൺകുട്ടി, അവൾക്ക് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നത് ജോസഫ് എന്ന് പറയുന്ന ഒരു പുരുഷന് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. യഹൂദന്മാരുടെ വിവാഹത്തിലെ അല്ലെങ്കിൽ വിവാഹ നിശ്ചയം എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു വിവാഹ നമുക്കിവിടെ ഉണ്ട്, നിശ്ചയമുണ്ട് അല്ലേ? കല്യാണം നിശ്ചയം എന്ന് പറയും. പക്ഷെ കല്യാണ നിശ്ചയം കഴിഞ്ഞാലും സ്വാഭാവികമായി നമ്മൾ ആ പുരുഷനെ തന്നെ വിവാഹം കഴിക്കുന്നെങ്കിലും ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കല്യാണത്തിന്റെ അന്ന് രാവിലെ വരെയും വേണമെങ്കിൽ നമുക്ക് ഒഴിയാനുള്ള അവസരമുണ്ട്. അങ്ങനെ കല്യാണത്തിന്റെ ദിവസം രാവിലെ ഒഴിഞ്ഞാലും അത്ര വലിയ അപകടമൊന്നും പറ്റാനില്ല. കാരണം അതുവരെയും ഭാര്യാഭർത്താക്കന്മാരായിട്ടില്ല. ഒരു പക്ഷേ കുറച്ചു നാളത്തേക്കൊക്കെ ഒരു പ്രയാസമൊക്കെ ഉണ്ടാകും, എന്നാലും വേറെ ആരെങ്കിലും വന്ന് വിവാഹം കഴിച്ചുകൊണ്ട് പോകും. എന്നാൽ യഹൂദന്മാരുടെ ഇടയിൽ വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് തുല്യമാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ സ്ത്രീയെ വിളിക്കുന്നത് തന്നെ ഭാര്യ എന്നാണ്, ഭാര്യയാകാൻ പോകുന്നതെന്നല്ല. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ യോസഫിനോട് പറയുന്നത്, നിന്റെ ഭാര്യയായ മറിയെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ടെന്ന് പറയുന്നത്. ഭാര്യയാണ്, എന്നാൽ അവരൊരിക്കലും കൂടി വന്നിട്ടില്ല. അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞ് ചില നാളുകൾക്ക് ശേഷം വിവാഹം കഴിച്ച് അതിനുശേഷം മാത്രമേ ഭാര്യയെ കൂട്ടിക്കൊണ്ടു പോകത്തുള്ളൂ. പക്ഷെ അതിനു മുമ്പേ തന്നെ ആരാണ്? ഭാര്യയാണ്. ആ വിവാഹ നിശ്ചയത്തിനും വിവാഹത്തിനും ഇടയ്ക്ക് ഇവളെ ഉപേക്ഷിക്കണമെങ്കിൽ ചുമ്മാതങ്ങ് പോകാനൊന്നും പറ്റത്തില്ല. നിയമപരമായി വിവാഹമോചനം പ്രാപിച്ചാലേ പറ്റുള്ളൂ. അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പുരുഷന് വിവാഹ നിശ്ചയം ചെയ്ത തന്റെ ഭാര്യയെ ഉപേക്ഷിക്കണമെങ്കിൽ നിയമപരമായി ഉപേക്ഷണം നടത്തിയാലേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യോസഫിന് വിവാഹം ആലോചിച്ചിരുന്ന മറിയയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ വിവാഹ നിശ്ചയത്തെ പോലെ നമ്മൾ അതിനെ ചിന്തിക്കരുത് എന്ന് പറയാനുള്ള കാര്യം അതാണ്. It's a very serious issue.
അങ്ങനെയുള്ള ഈ മറിയയുടെ അടുത്തേക്ക് ദൂതൻ വന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനമെന്ന് പറയുന്നു. അവളിങ്ങനെ വരണ്ടിരിക്കുകയാണ്, ഇതെന്ത് വന്ദനമെന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു. ഉടനെ ദൂതൻ വീണ്ടും പറയുന്നതെന്നറിയാമോ? ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവനെ യേശു എന്ന് പേർ വിളിക്കണം, അവൻ വലിയവനാകും. ഡിസ്ക്രിപ്ഷൻ എല്ലാം ഉണ്ട്. എലിസബത്തിന് ആറുമാസം മുമ്പ് ഈ രീതിയിലൊരു വാഗ്ദത്തം ലഭിച്ചപ്പോൾ അവൾ തുള്ളിച്ചാടി കാണും. കാരണം അവളുടെ ജീവിതത്തിൽ ഒരു മകനെ ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. മച്ചി എന്ന് വിളിച്ച് നാട്ടുകാർ മുഴുവൻ എന്താണ് അവളെ കളിയാക്കിയിരുന്ന സാഹചര്യത്തിൽ അവളുടെ എല്ലാ എന്താണ് അവളുടെ നോർമലായിട്ടുള്ള എല്ലാ ഷെയിമും അവസാനിപ്പിച്ചുകൊണ്ട് അവൾക്ക് വലിയൊരു സന്തോഷ വാർത്തയാണ് എലിസബത്ത് മകനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ. പക്ഷേ മറിയയുടെ കാര്യത്തിൽ അതല്ല. മറിയയോട് നിനക്കൊരു മകനെ പ്രസവിക്കുമെന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികം അവൾ ചോദിച്ച ചോദ്യമുണ്ട്, വാട്ട്, എന്തായി പറയുന്നത്? I never made a mistake in my life. I have never committed a sin in my life. ഞാൻ ഒരിക്കലും ഒരു പുരുഷനെ അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടായി പറയുന്നത്? ഇതേ ശബ്ദത്തിലായിരിക്കണം അവൾ ചോദിച്ചത്. കാരണം അവളുടെ ജീവിതത്തിന്റെ മുഴുവൻ തകർച്ചയാണ് അവൾ മുന്നിൽ കാണുന്നത്. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ജീവിതം തീർന്നു. ഇതൊരു സന്തോഷ വാർത്തയല്ല. മറിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സന്തോഷ വാർത്തയല്ല. മറിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ദുരന്ത വാർത്തയായിട്ട് സ്വാഭാവികമായി അവൾക്ക് ചിന്തിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് അവൾ ചോദിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ നീ എന്നോട് നീ ഇത് പറയുന്നത്? ഞാൻ ഒരിക്കലും ഒരു പുരുഷനെ അറിഞ്ഞിട്ടില്ല. How can you say that I am bearing a child? ഞാൻ പറയുന്ന സാഹചര്യം മനസ്സിലാക്കണം. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അവൾ പറയുന്നു, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ യോസഫ് എന്നെ ഉപേക്ഷിക്കാൻ പോവുകയാണ്. യോസഫ് ഉപേക്ഷിക്കുന്നതല്ല അതിനകത്തെ വിഷയം. അതിലുപരി നാട്ടുകാർ മുഴുവൻ എന്നെ ഒരു വേശ്യയായിട്ട് മാത്രമേ കണക്കാക്കത്തുള്ളൂ. എന്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്കിനി തല ഉയർത്തി നടക്കാൻ കഴിയില്ല. ഒരുപക്ഷെ യോസഫ് വ്യഭിചാരക്കുറ്റം ചുമത്തിയായിരിക്കും എന്നെ ഉപേക്ഷിക്കുന്നത്. വേറെ എന്ത് പറഞ്ഞാ ഉപേക്ഷിക്കുന്നത്? യോസഫിനോട് ദൂതൻ ചെന്ന് സംസാരിക്കുമ്പോൾ ആ സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ. അവൻ അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. എന്താണ് രഹസ്യമായി ഉപേക്ഷിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രഹസ്യമായ ഉപേക്ഷണവും പരസ്യമായ ഉപേക്ഷണവും തമ്മിൽ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. രഹസ്യമായ ഉപേക്ഷണത്തിൽ എന്തുകൊണ്ട് ഉപേക്ഷിക്കുന്നു എന്ന് കാരണം പറയുന്നില്ല. പരസ്യമായ ഉപേക്ഷണത്തിൽ എന്തുകൊണ്ടാണ് ഉപേക്ഷിക്കുന്നതെന്ന് കാരണം പറയാം. ഉപേക്ഷിക്കാൻ ഒരു കാരണം യോസഫിന് പറയാൻ ഒരു പ്രയാസവും ഇല്ല. കാരണം എന്താണ്? ഞാൻ വിവാഹ നിശ്ചയം ചെയ്തിരുന്ന എന്റെ ഭാര്യ മറിയ ഇപ്പോൾ ഗർഭിണിയാണ്. അവൾ വ്യഭിചാരം ചെയ്തു, അവൾ ഒരു പുരുഷനുമായി ബന്ധപ്പെട്ടു, എനിക്കവളെ വേണ്ട. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് യോസഫിന്റെ കാര്യം ക്ലീൻ.
യാതൊരു പ്രയാസവുമില്ല. വേദപുസ്തകത്തിലെ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നാറുണ്ട്. എന്നാൽ യോസഫ് നീതിമാനാകൊണ്ട് അവനവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
മരണമെനിക്കു ലാഭം ലാഭം, യേശുവിനായി ഞാൻ ജീവിപ്പതാ. മരണ.